ഒരിക്കൽ ഒരു സ്നേഹിതൻ നമ്മളെല്ലാവരും നന്മ ചെയ്യണമെന്നും പാപം ചെയ്യരുതെന്നും ദൈവം തീരുമാനിച്ചാൽ എത്ര നന്നായിരിക്കും എന്ന് പറഞ്ഞു. സ്നേഹിത, ഒരുത്തനെ തല്ലിക്കൊന്ന് കുഴിച്ചുമൂടി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട മോശയെയാണ് മിസ്രയീമിൽ നിന്ന് തന്റെ ജനത്തെ വിടുവിക്കുന്നതിനു വേണ്ടി ദൈവം തിരഞ്ഞെടുത്തത്. ക്രിസ്ത്യാനികളെ ഉപദ്രവിച്ചിരുന്ന ശൗലിനെയാണ് തന്റെ സുവിശേഷം പ്രചരിപ്പിക്കുന്നതിനായി കർത്താവ് വിളിച്ചു വേർതിരിച്ചത്. ദാവീദ് പാപത്തിൽ വീണുപോയെങ്കിലും ഒടുവിൽ അവൻ ദൈവത്തിന്റെ ഹൃദയത്തിനെ ബോധിച്ച പുരുഷനായി തീർന്നു. നേരുള്ളവനായിരുന്ന ഇയ്യോബ് നിരവധി കഷ്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടി വന്നു. അതെ, സ്രാഷ്ടാവിനോട് എന്തുകൊണ്ട് എന്ന് ചോദിക്കുവാൻ സൃഷ്ടികൾക്ക് എന്തധികാരം? അന്ന് യേശു സ്നേഹിച്ച ശിഷ്യൻ മരിക്കയില്ല എന്നൊരു ശ്രുതി പരന്നിരുന്നതുകൊണ്ട് കർത്താവെ, ഇവൻ എന്ത് ഭവിക്കും എന്ന് പത്രോസ് യേശുവിനോട് ചോദിച്ചപ്പോൾ, ഞാൻ വരുവോളം ഇവൻ ഇരിക്കണമെന്ന് എനിക്കിഷ്ടമുണ്ടെങ്കിൽ അത് നിനക്കെന്ത്, നീ എന്നെ അനുഗമിക്ക എന്ന് യേശു പറഞ്ഞത് നമ്മൾ മറക്കരുത്. ആകയാൽ നമുക്ക് നമ്മുടെ ആത്മീയ വളർച്ചയിൽ മാത്രം ശ്രദ്ധിക്കാം. ദാവീദിനെ പോലെ, യഹോവേ, എൻ്റെ ബുദ്ധിക്കെത്താത്ത വൻകാര്യങ്ങളിലും അത്ഭുത വിഷയങ്ങളിലും ഞാൻ ഇടപെടുന്നതുമില്ല, സങ്കീർത്തനം നൂറ്റി മുപ്പത്തൊന്നിന്റെ ഒന്ന് എന്ന് വിളിച്ചു പറയുകയും ചെയ്യാം.